വയനാടിനെ കൈപിടിച്ചുയർത്താൻ ഒത്തൊരുമിച്ച് ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികൾ. മൂന്നാർ മേഖലയിലെ തോട്ടം തൊഴിലാളികൾ ഒരു ദിവസത്തെ വേതനം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ആകെ എഴുപത് ലക്ഷം രൂപയാണ് തൊഴിലാളികൾ സമാഹരിക്കുന്നത്.
വയനാട്ടിലെ തോട്ടം കാർഷിക മേഖലയെ പാടെ തകർത്ത ഉരുൾപൊട്ടലിന്റെ ആഴം ഏറ്റവുമധികം മനസ്സിലാകുന്നവരാണ് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ. നാല് വർഷം മുൻപ് മൂന്നാറിനെ ഞെട്ടിച്ച പെട്ടിമുടി ദുരന്തമേകിയ മുറിവ് ഇതുവരെയും മാഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വയനാടിന് കരുത്തേകാനുള്ള ദൗത്യത്തിന് ഈ തൊഴിലാളി കൂട്ടായ്മയും ഒത്തുചേർന്നത്. സംയുക്ത ട്രേഡ് യൂണിയന്റെ യോഗത്തിലാണ് വയനാട് ദുരിതബാധിതർക്കായി എഴുപത് ലക്ഷം രൂപ കൈമാറാൻ തീരുമാനിച്ചത്.
ഭൂമിയും വീടും ജീവനും നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം മനസ്സിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി. അതനുസരിച്ച് മൂന്നാറിലെ തോട്ടമേഖലയിൽ പണിയെടുക്കുന്ന തോട്ടം തൊഴിലാളികൾ, സ്റ്റാഫുകളും മറ്റ് ജോലി ജീവനക്കാരെല്ലാവരും ഒത്തൊരുമിച്ച് കൂടി ഒരു ദിവസത്തെ കൂലി ഏതായാലും അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വരും. ആ കൂലി കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
K D H P, Tata, H M L, Thalayar കമ്പനികളിൽ ജോലി ചെയ്യുന്ന മുഴുവൻ തൊഴിലാളികളും ഒരു ദിവസത്തെ വേതനം കൈമാറും. മൂന്നാർ, ചിന്നക്കനാൽ തുടങ്ങിയ തോട്ടം മേഖലകളിലായി പതിനാലായിരത്തോളം തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. തൊഴിലാളികൾക്കൊപ്പം വിവിധ സ്റ്റാഫ് അസോസിയേഷനുകളിലെ ജീവനക്കാരും ഒരു ദിവസത്തെ ശമ്പളം നൽകും. തുക മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറും. Kerala Vision News, Idukki.